എന്താ മോളൂസേ, എവിടെ പോയി? ഞാൻ എത്ര നേരമായി വിളിക്കണ്.
ഞാനൊരാഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരുമോ?
നീ പറ. കുഴിമന്തി?
അല്ല.
പിസ? ചിക്കൻ ബിരിയാണി?
അല്ല.
കുലുക്കി സർബത്ത്?
അതും അല്ല.
സാൻഡ്വിച്ച്?
അതൊന്നും അല്ല.
എന്നാ ഞാൻ പറയട്ടെ, പരിപ്പ് വടയല്ലേ?
അതൊക്കെ ആർക്ക് വേണം?
എന്നാ നീ പറ.
ആ ചെക്ക, നീ ഇങ്ങനെ ഫോണിൽ ചൊറിഞ്ഞും കൊണ്ട് നിൽക്കാണ്. എന്നടാ റേഷൻ കാർഡ് സഞ്ചിയും കുപ്പിയും, പോടാ റേഷൻ കടക്ക്. അവിടെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അതാരാ അവിടെ?
അതെന്റെ ഉമ്മയാ മോളു. ഉമ്മ എന്നെ കൊണ്ട് ഷോപ്പിങ്ങിന് പോകാൻ പറഞ്ഞതാണ്.
കാർഡ് എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ, അത് ഉമ്മ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പറഞ്ഞതാണ് എന്നെ കൊണ്ട്. ഞാൻ ഷോപ്പിങ്ങിന് പോവാണല്ലോ, അപ്പൊ ഒരുപാട് പൈസന്റെ ആവശ്യം വന്നാലോ പറഞ്ഞിട്ട് കാർഡ് എടുക്കാൻ മറക്കണ്ടെന്ന് പറഞ്ഞത്.
അപ്പൊ ഉപ്പ എവിടെ?
ഉപ്പ ദാ ബെൻസിൽ പുറത്ത് പോയിരിക്കണേ. ഇവിടെയാണെങ്കിൽ പിന്നെ BMW മാത്രമേ ഉള്ളൂ. ഈ BMWയിൽ പോകാൻ എനിക്ക് ഇഷ്ടമല്ല, അതാണ്.
അവിടെ സൈക്കിൾ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
സൈക്കിളാ? ആ, സൈക്കിൾ ഇത് അവിടെ പുറത്തു കൂടെ ചെറിയ ചെറിയ പിള്ളേരെ, കുഞ്ഞു കുഞ്ഞു പിള്ളേർ ഇത് അവിടെ സൈക്കിൾ ചവിട്ടിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ സൗണ്ടാണ് നീ കേട്ടത്. ആ.
അതൊക്കെ പോട്ടെ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായ? എന്നാ ഞാൻ പറയട്ടെ ആഗ്രഹം. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഊഹം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഞാൻ തന്നെ പറയാം.
ആ, എന്നാ നീ പറയേ.
എനിക്കൊരു ഡയമണ്ട് സ്റ്റഡ് വാങ്ങിച്ചു തന്നാ മതി. എടാ, നീ ഇനിയും പോയില്ലേ? റേഷൻ പീടിയിൽ മണ്ണെണ്ണ ഇന്നും കൂടിയുള്ളൂ, വേഗം പോടാ.
ഓക്കെ മോളൂസ്, ഞാനേ ഷോപ്പിങ്ങിന് പോട്ടെട്ടാ. എന്നാ ശരിട്ടാ, വന്നിട്ട് വിളിക്കാ. ഓക്കെ. എന്താ ഡയമണ്ട് സ്റ്റഡ്? ഇവിടെ ഫോൺ റീചാർജ് ചെയ്യാൻ തന്നെ പൈസ ഇല്ലാണ്ടിരിക്കുകയാണ്. ഈ റേഷൻ കടയ്ക്ക് ഇന്ന് പോയിട്ട് വേണം അതിന് നല്ല പൈസ ഊറ്റിയിട്ട് ഫോൺ റീചാർജ് ചെയ്യാൻ തന്നെ. അപ്പോഴേക്കാണ് ഒരു ഡയമണ്ട് സ്റ്റഡ്. വെറുതെ പ്രേമിക്കേണ്ടിയിരുന്നില്ല.
എടാ പോടാ.
ആ, അതാ പോണു. റേഷൻ കാർഡ് ഇതിലില്ലേ?
ആ, അതിലുണ്ട്.
എൻ്റെ ബെൻസ് എത്ര കാലം ഈ കള്ളങ്ങളൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇതിലാണെങ്കിൽ രണ്ട് ടയർ മാറ്റാനായി. ഇനിയിപ്പോൾ അതിനുള്ള പൈസ സംഘടിപ്പിക്കണം. നീങ്ങണമില്ല പണ്ടാരം.
നേരം 10 മണിയായി, ഇനി അവൾ എണീറ്റിട്ട് വന്നിട്ടില്ല. പോലോത്ത റാണിയാണെന്നാണ് അവളുടെ വിചാരം. എല്ലാം എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്റെ ഒരു കുരുത്തം കെട്ട മകനുണ്ട്, ഒന്നിനെ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്ര. ഇവിടെ നാട്ടിലൊന്നും പെണ്ണുങ്ങളില്ലാത്ത പോലെ. അങ്ങനെ വിട്ടാക്കിയാൽ പറ്റില്ലല്ലോ. പാത്രത്തിന്റെ സൗണ്ട് കേട്ടിട്ടെങ്കിലും എണീറ്റിട്ട് വരട്ടെ.
ഒന്ന് അടിച്ചു വാരുക തുടയ്ക്കുക ഒന്നും ചെയ്യില്ല. ഇനിയിപ്പൊ അടിച്ചു വാരിയാലും തുടച്ചാൽ തന്നെ ഒന്നും വൃത്തിയാവൂല. വീണ്ടും ഞാൻ തന്നെ ചെയ്യണം. എല്ലാം എന്റെ ഒരു ഗതികേട്. ആ വരുന്നുണ്ട്. ഓ വരുന്നുണ്ടല്ലോ മഹാറാണി. ഇത്തിരി നേരത്തെയും കാലത്തൊക്കെ എണീറ്റിട്ട് ഇത്തിരി അടുക്കളയിലൊക്കെ വന്നിട്ട് ഇത്തിരി എന്നെ സഹായിച്ചൂടെ? ഇത്തിരി തുടച്ചു വാരി അടുക്കിയേ, പാത്രങ്ങൾ കഴുകി തരികേ, ഇത്തിരി കഷ്ണങ്ങൾ മുറിക്കുകയോ ഒക്കെ ചെയ്യാറോ എനിക്ക്. ഹലോ, ഞാൻ അങ്ങനെ ഇവിടെ വന്നത് അതൊന്നും എനിക്കറിയില്ലേ? നിന്നെ എന്റെ മകൻ കെട്ടിക്കൊണ്ട് വന്നത്. ആ ആണല്ലോ, അല്ലാണ്ട് ഇവിടെ വീട്ടുപണിക്ക് വന്നതൊന്നും അല്ലല്ലോ. നിങ്ങളുടെ മകൻ ഓരോന്നും പറഞ്ഞ് ഇല്ലാത്തൊക്കെ പറഞ്ഞിട്ട് എന്നെ മനസ്സ് മാറ്റം ചെയ്ത് എന്നെ ഇങ്ങടെ കല്യാണം കഴിച്ചും കൊണ്ട് വന്നു ചെയ്തിട്ട് ഇവിടുത്തെ പണികളൊക്കെ ഇനി വേറെ ഞാൻ ചെയ്യും വേണം. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പണികൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട് പറഞ്ഞാൽ അത് വെറും ബോണസ് ആയിട്ട് കണ്ടാൽ മതി. ഞാൻ എന്റെ സൗകര്യത്തിന് പണികളൊക്കെ ചെയ്യുള്ളൂ. നീ എന്റെ അടുത്ത് തർക്കുത്തരം പറയാൻ തുടങ്ങിയില്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം. എവിടെ ആ പങ്കുകൊണ്ടൻ? ദാ ഷെഫീക്കേ, ദാ ഷെഫീക്കേ, ഷെഫീക്കേ, നീ കേട്ടടാ നിന്റെ കെട്ടിയോൾ എന്റെ അടുത്ത് പറഞ്ഞത്?
എന്ത് പറഞ്ഞമ്മ? ഇന്ന് ഒന്നാം തീയതി രാവിലെ തന്നെ നിങ്ങൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടമ്മ. ഇന്നാണ് ഒന്ന് ലീവ് കിട്ടിയത്. ഇന്നിത്തിരി മനസ്സമാധാനത്തിൽ കടന്നുറങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനും സമ്മതിക്കില്ല.
ആടാ നീ ഉറങ്ങടാ ഉറങ്ങ്. നിന്റെ കെട്ടിയോൾ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് വന്നിട്ട് ഞാൻ നിന്റെ വന്ന് പറഞ്ഞിട്ടും എനിക്ക് ഒന്നും അവളെ കൊണ്ട് പറയാനും ചോദിക്കാനും ഇല്ലല്ലേ? നിന്നെയല്ലേ ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ചത്.
എന്ത് 10 മാസം കഷ്ടപ്പെട്ട്? ഉള്ളിൽ മുഴുവൻ ഇരുട്ട്, ഒരു ലൈറ്റ് ഇല്ല, ഒരു AC ഇല്ല, ഒരു ഫാൻ ഇല്ല, കിടക്കാൻ ഒരു ബെഡ് ഇല്ല, സംസാരിക്കാൻ ഒരാളില്ല, വെള്ളം ദാഹിച്ചു കഴിഞ്ഞാൽ തരാൻ ഒരാളില്ല. എന്നാ ശരി ഞാനേ പോയിട്ട് വെള്ളം കുടിക്കാതെ പറഞ്ഞ അവിടെ ഒരു ഗ്ലാസ് ഇല്ല. എന്ത് കഷ്ടപ്പെട്ടെന്ന് പറയണേ? കണ്ണു കെട്ടിയിട്ട് കാട്ടിൽ വിട്ട മാതിരി ഒരേ ഇരുട്ട്, വടക്കും അറിയില്ല, തെക്കും അറിയില്ല, പടിഞ്ഞാറും അറിയില്ല, ഒരേ ഇരിപ്പന്നെ. അത് എങ്ങനെ ദാ ഇങ്ങനെ കൊരങ്ങിനെ പോലെ. ഒരു 2 മിനിറ്റ് നിങ്ങൾ ഇങ്ങനെ ഇരിക്കി നോക്കട്ടെ നോക്കട്ടെ എന്ന്. എന്നെ വയറ്റിൽ വെച്ചിട്ട് നിങ്ങൾ അത്ര ജാളിയായിട്ടിരുന്നു. ഡ്രസ്സ് എടുക്കണ്, മധുരം തിന്നണ്, ബിരിയാണി തിന്നണ്, 7-ാം മാസത്തിൽ വേറെ ചടങ്ങ് വേറെ. ഓരോരുത്തരും ഇങ്ങനെ കാണാൻ വരുമ്പോ ഓരോന്ന് തിന്നാൻ കൊണ്ടുവരും. അതൊക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വിഴുങ്ങിയിട്ട് എന്നെ കൊല്ലാൻ നോക്കിയതും പോരാണ്ട് കഷ്ടപ്പെട്ടു അത്ര, കഷ്ടപ്പെട്ടു അത്ര. ശരി, അത്രയും തിന്നണ്ടല്ലോ, ഇത്തിരി കുങ്കുമപ്പൂ തിന്നാ, കുട്ടി ജനിക്കുമ്പോ ഇത്തിരി വെളുത്തിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തിന്നാന്ന് തിന്നാ. ഇത്തിരി കുങ്കുമപ്പൂ തിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത്തിരി വെളുത്തിട്ട് ജനിച്ചിട്ടുണ്ടാവില്ലേ? ആര് കഷ്ടപ്പെട്ടു, ആര് പേര് വാങ്ങുന്നു? കഷ്ടപ്പെട്ടു അത്ര, കഷ്ടപ്പെട്ടു അത്ര 10 മാസം.
എന്താ ഈ ചെക്കനിക്ക് വട്ടായ?
ഉമ്മയില്ലേ ഇവിടെ?
ഉണ്ടല്ലോ. നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
വാട്സപ്പിലുണ്ടോ?
ഇല്ലേ.
ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഇല്ല.
എന്നാ പിന്നെ ട്വിറ്ററിലായിരിക്കും ഉറപ്പ്.
ഞാനിവിടെ നിങ്ങളുടെ അയൽവാസി, തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്. 10 വർഷമായില്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന്. ഉമ്മാ, ഇതാ നിങ്ങളെ വിളിക്കണോ?
ആ സൂറ, വാ ഇരിക്കി. എന്താ സൈന നിന്റെ മകനെ പറ്റിയത്?
ഇനി എന്ത് പറ്റാന്, ഒന്നും പറയണ്ട. ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു നിന്നെ കാണാൻ. എന്നെ കണ്ടിട്ട് പോലും അവനിക്ക് മനസ്സിലാവില്ല.
അതിനെങ്ങനെ, ഏത് നേരം നോക്കിയാലും ഫോണിൽ തന്നെയല്ലേ. ഇതപ്പൊ ഏതോ ഒരു പെണ്ണിനെയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ എന്നാലും ഇങ്ങനെ വിചാരിച്ചില്ലാട്ടെ നിന്റെ മകനെ.
ഇന്നത്തെ കാലത്ത് ജോലിയും കൂലിയും ഉള്ളവനിക്ക് പെണ്ണ് നോക്കിയാൽ പെണ്ണ് കിട്ടുന്നില്ല. അതേസമയം ഒരു ഫോണും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഉണ്ടെങ്കിൽ അവർക്ക് പെണ്ണ് കിട്ടും. എന്താ ഈ പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ? ഒരു രണ്ടോ മൂന്നോ മാസം ജീവിച്ചാൽ മതിയാ കൂടെ? ലൈഫ് ലോങ്ങും ജീവിക്കേണ്ടതല്ലേ? ഈ പെൺകുട്ടികൾക്കൊക്കെ എന്തിനാ ഇങ്ങനെ എടുത്തു ചാട്ടങ്ങള്?
ശരിയാണ്, ഇന്നത്തെ കാലത്ത് പഠിച്ച് ഗവൺമെൻറ് ജോലി വാങ്ങിച്ച ആൾക്കാർ പെണ്ണ് നോക്കി നടക്കണം, അവർക്ക് പെണ്ണ് കിട്ടാനില്ല. അതേസമയം ഒരു 10, 17, 18 വയസ്സായ ചെക്കന്മാർക്ക് അവർക്ക് ഒരു ഫോണ് വീട്ടുകാർ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവർ ഇത്രയും കഷ്ടപ്പെടണ്ട, മറ്റുള്ളവരെ പോലെ പഠിക്കണ്ട, ബുദ്ധിമുട്ടണ്ട, പൈസ സമ്പാദിക്കണ്ട, ഒന്നും വേണ്ട. കുറച്ച് മുടി അങ്ങോട്ട് നീട്ടി വളർത്തുക, കുറച്ച് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഡൂക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ബോഡി ഒന്നും പറയണ്ട. പെൺകുട്ടികൾക്ക് അത് മതി. കണ്ടു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾക്ക് അത് മതിയിട്ട് വേറെ ഒന്നും നോക്കണ്ട. വേണമെങ്കിൽ അത് EMI അടയ്ക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ പെൺകുട്ടികൾ ഇങ്ങനെ എടുത്ത് ചാടിയിട്ട് ഓരോന്നും ചെയ്യാൻ നിൽക്കരുത്. Thank you for watching. വീണ്ടും അടുത്ത വീട്ടിലേക്ക് വരുന്നതാണ്. Thank you.